അല്ല ചെയ്യണത്. ഇങ്ങനെ കാലകത്തി തന്നെ അവരെ എടുത്ത് ഊക്കാൻ പോകും. അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെ വിളിക്കും. പിന്നെ രണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഊക്കാൻ പോകുന്ന തന്നെ പച്ചയ്ക്ക് പറയും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അല്ല, വീണ്ടും ഒരു ചോദ്യം, നിങ്ങൾ തമ്മിൽ പ്രണയം ഉണ്ടായിരുന്നുള്ളതാണ് ചോദ്യം. Yes or no?
No no no.
പ്രണയമില്ല.
അവൾക്ക് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ മുറുക്കെ പിടിക്കണം എന്നെ.
ചേർന്നിരിക്കാം, ഒട്ടിച്ചേർന്നിരിക്കാം ഉള്ള വിശ്വാസത്തിൽ പറഞ്ഞു.
ഇടക്ക് ഇടക്ക് ഇതാണ്, മനസ്സിലായ?
ഇതില് ആറാട്ടണ്ണൻ ഇൻവോൾവ് ആവണം.
ഞാൻ പറഞ്ഞാൽ ചിലപ്പോ ഇത് വിശ്വസിക്കില്ല ആൾക്കാർ.
ഇത് ആറാട്ടണ്ണൻ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് മസാജിങ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ
ആറാട്ടണ്ണൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ.
എന്നോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിനക്ക് 21 വയസ്സ് പൂർത്തിയായി, മാരേജ് ആക്ട് പ്രകാരം 18 വയസ്സുള്ള പെണ്ണിന് 21 വയസ്സാണ് കെട്ടാൻ. പക്ഷെ 40 ആള് കെട്ടിപ്പിടിച്ച ഗർഭം ഉണ്ടാവോ? അതേ കേൾക്കണം, ഇല്ല.
ഉമ്മ വെച്ചാൽ.
ഇല്ല ഇല്ല ഇല്ല.
കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് വളരെ വലിയൊരു പീഡന കഥയാണ്. പീഡനമെന്ന് കേൾക്കുമ്പോൾ ഇന്ന് സർവത്ര പീഡനങ്ങളാണ്. നോക്കിയാൽ പീഡനം, തൊട്ടാൽ പീഡനം, കണ്ടാൽ പീഡനം. കഴിഞ്ഞ കുറെ നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു താരമുണ്ട്. സിനിമാ റിവ്യൂകൾ പറഞ്ഞ് പ്രസംഗമണ്ണൻ എന്ന് പേരെടുത്തുകൊണ്ട് നമുക്കിടയിലേക്ക് വന്ന ഒരു താരം അലിൻ ജോസ് പെരേര ഇന്ന് വളരെ വലിയൊരു കുറ്റാരോപിതനായി നമുക്കൊപ്പം ഇരിക്കുകയാണ്. വളരെ വിഷമത്തോടുകൂടിയാണ് അദ്ദേഹം നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിനെതിരെ ഒരു മീറ്റു ആരോപണം പറഞ്ഞു. തൻ്റെ ഒപ്പം അഭിനയിക്കാൻ വരുമ്പോൾ കിടക്കറ പങ്കിടണമെന്ന് അതിന്റെ സംവിധായകനും പറഞ്ഞു എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാൽ മാത്രം അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് സംവിധായകൻ പറഞ്ഞത്രേ. നിരവധി സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ശാരീരികമായി ഉപയോഗിച്ച ശേഷം ഒരു കരിമ്പിൻ ചണ്ടി പോലെ തന്നെ വലിച്ചെറിയുകയായിരുന്നു എന്നും ആ പെൺകുട്ടി വെളിപ്പെടുത്തി. എന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. ഇവരുടെ പേരുകൾ ഇപ്പോൾ ഒന്ന് മാറി. അഡ്ജസ്റ്റ്മെന്റ് അണ്ണൻ എന്ന പേരിൽ ഈ സംവിധായകൻ ഇപ്പോൾ അറിയപ്പെടുന്നു. ഇദ്ദേഹമാകട്ടെ അലിൻ ജോസ് പെരേരയിൽ നിന്നും പ്രസംഗമണ്ണൻ എന്ന പേരിലേക്ക് വന്ന ശേഷം ഇപ്പോൾ പീഡന വീരനായി അറിയപ്പെടുന്നു. അലിൻ ജോസ് പെരേര നിരവധി സിനിമകളുടെ റിവ്യൂ പറഞ്ഞ് ഡാൻസുകൾ നടത്തി തൻ്റെതായ ഒരു ഇടം കണ്ടെത്തിയ ഒരു തമാശക്കാരനായിട്ടാണ് ഞങ്ങൾ ഇത്രയും നാളും കണ്ടത്. അലിൻ ജോസ് പെരേരയെ കുറിച്ച് എല്ലാവരും വളരെ നല്ല രീതിയിലാണ് അഭിപ്രായങ്ങൾ പറഞ്ഞു.
അല്ല, ഈ ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വിട്, ഇത് കേസ് വേറെയാ. സീരിയസ് ആയിട്ട് സംസാരിക്കും. എന്താണ് സംഭവം നടന്നതെന്ന് അവർ പറയട്ടെ. കാര്യം അല്ലല്ല, അതല്ല, ഈ ഒരു തീ ഇല്ലാതെ പുക ഉണ്ടാവില്ലല്ലോ.
ഇത്രയും നേരം ഞാൻ സംസാരിച്ചത്
അപ്പൊ എന്തെങ്കിലും പറയാൻ ഇവർക്ക് ഉണ്ടാവണം.
ശരിയാണ് ഷെബിൻ, ശരിയാണ് ഷെബിൻ, ഷെബിൻ പറഞ്ഞത് ശരിയാണ്.
ആ,
നമ്മൾ കണ്ട കുറെ വീഡിയോകളിൽ ഇവർ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതും ഉമ്മ വെക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു.
അത് അഭിനയമാണ്.
അത് അഭിനയമായിട്ട് തന്നെയാണ് നമ്മൾ എടുത്തത്, അത് അഭിനയം തന്നെയായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി ഇപ്പോൾ വന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത് തന്നെ ഉപയോഗിച്ച ശേഷം പലയിടത്തും കൊണ്ടുപോയി ശാരീരികമായി ഉപയോഗിച്ച ശേഷം കളയുകയായിരുന്നു, ഒഴിവാക്കുകയായിരുന്നു. അലിൻ ജോസെ സാധാരണ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല. വളരെ സന്തോഷമായിട്ട് ചിരിച്ചു കണ്ടിരുന്നവർ അലിൻ ജോസ് പെരേര എന്തിനും പാട്ട് പാടി കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് എന്താ നിങ്ങൾക്ക് പറ്റിയത്?
അതെ അതെ, ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല.
എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്താ നിങ്ങൾ അങ്ങനെ ആ പെൺകുട്ടിയുമായിട്ട് എന്താണ് നിങ്ങൾക്ക് ബന്ധം?
വീട്ടിലും നാട്ടിലുമായിട്ടൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായി. ഇപ്പൊ നമ്മളെ പറ്റി അറിയാവുന്നവരോട് കൂടി അറിയാവുന്ന പ്രേക്ഷകരായിട്ടുള്ള ബന്ധുക്കളുണ്ടല്ലോ, ഫാമിലി കസിൻസ്, അവരൊക്കെ വാട്സാപ്പിന്റെ സ്റ്റാറ്റസ് നമ്മുടെ ദിലീപേട്ടന്റെ ഒരു ജയിൽ ഇറങ്ങി വരുന്ന ഒരു രംഗമുണ്ടല്ലോ, ദിലീപേട്ടൻ 2017 ജയിൽ മോചിതനായപ്പോൾ താടിയുള്ള രൂപത്തിൽ. അപ്പൊ അത് എഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോ വെച്ചു, നമ്മൾ ജയിലിൽ പോയി ഇറങ്ങി വന്നു. അങ്ങനെയൊക്കെ മോശമായിട്ട് ചിത്രീകരിച്ച് ആ സ്ത്രീയുടെ മോശമായിട്ടുള്ള ക്ലിപ്പിംഗ്സ് ഇട്ടിട്ട് അത് വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കി എൻ്റെ ബന്ധുക്കൾ ഫോർവേഡ് ചെയ്തു.
ശരിക്കും അലിനെ ഓരോ ദിവസവും പ്രോഗ്രാമുകളിൽ കാണുമ്പോൾ അലിൻ വളരെ ഒരു ചെറിയ കുട്ടിയുടെ ഒരു റേഞ്ചിൽ നിന്നുകൊണ്ട് വലിയ ശരീരം വെച്ച് എങ്കിൽ തമാശകളിലൂടെയൊക്കെ കടന്നുപോയത്. 2 ദിവസം മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ താങ്കളും ആ പെൺകുട്ടിയും വന്നിരുന്നിട്ട് ആ പെൺകുട്ടി താങ്കളെ പേടിപ്പിച്ചു പോകുന്നു, ഭയപ്പെടുത്തി പോകുന്നു, അതിനുശേഷം അത് തമാശയാണെന്ന് പറയുന്നു. അതിലൊക്കെ അലിൻ ഭയങ്കര സങ്കടപ്പെട്ടിരുന്നു. പിന്നീട് അലിനെ സന്തോഷിപ്പിക്കുന്നു. പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ആ പെണ്ണ് പറയുകയാണ്, എന്നെ ചീറ്റ് ചെയ്തു. ഇന്ന് ലോകം മുഴുവൻ, കേരളം മുഴുവൻ അറിഞ്ഞിരിക്കുന്നത് അലിൻ ജോസ് പെരേര പീഡിപ്പിച്ചു. ശരിക്കും എന്താണ് നടന്നതെന്ന് അലിൻ തുറന്ന് പറഞ്ഞേ പറ്റൂ, പ്രേക്ഷകർക്ക് അത് അറിയണം.
അല്ല അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, സാധാരണ നമുക്കറിയാലോ ഒരു പ്രണയം ഉണ്ടാവാറുണ്ട്. ഒരാണും പെണ്ണും ചിലപ്പോൾ സംസാരിച്ചാൽ ഇടപഴകിയാൽ പ്രണയം ഉണ്ടാവാറുണ്ട്. കല്യാണത്തിന് മുമ്പ് തന്നെ ചില ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടാറുമുണ്ട്.
ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാ.
അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് പിൽക്കാലത്ത് മീറ്റുമായിട്ട് മാറാറുണ്ട്. അറിയാലോ, പല സിനിമ നടന്മാർക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് പെരേര നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? നിങ്ങൾക്ക് ആ കുട്ടിയോട് താങ്കൾ
പെരേരയ്ക്ക് അങ്ങനെ ഒരു പ്രണയമുണ്ടായിരുന്നു.
കുട്ടിയല്ല, ചേച്ചിയാണ്.
പ്രണയം ഉണ്ടായിരുന്നു?
അപ്പൊ ചേച്ചി വിളി മാറ്റാൻ പറഞ്ഞ ഓളാണ്. പേര് വിളിച്ച് വിളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ പേര് വിളിക്കേണ്ടി വന്നു. അത് നമുക്ക് ഇപ്പൊ വേണ്ടെന്ന് വെക്കുന്നുണ്ട് പറയുന്നു. മലയാള സിനിമയിലേക്ക് കയറ്റാനുള്ള ശ്രമം കൂടി ഉണ്ടായിരുന്നു. അതില് എന്നിലുള്ള കളികൾ പറഞ്ഞാൽ ശ്രമം മനസ്സിലായി. ഇപ്പൊ ഷോർട്ട് ഫിലിം ചെയ്തു, അത് കഴിഞ്ഞ് 2-3 സിനിമകളിൽ ഞാൻ തന്നെ ഇപ്പൊ എനിക്ക് സ്പേസ് ഇല്ലെങ്കിൽ കൂടിയും നായികന്മാർക്ക് റെക്കമെൻഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വൈറലായി കഴിഞ്ഞാൽ പോവുമല്ലോ. അപ്പൊ അങ്ങനെ 2-3 സിനിമ പ്രൊജക്ട്സ് ഓണായിരുന്നു. പക്ഷേ ചെറിയ വേഷങ്ങളിൽ ഡയലോഗ് പറഞ്ഞ വേഷങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കേസൊക്കെ വന്നപ്പോ എനിക്കത് പലരെയും വിളിച്ച് തിരുത്തി പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
അല്ല, വീണ്ടും ഒരു ചോദ്യം, നിങ്ങൾ തമ്മിൽ പ്രണയം ഉണ്ടായിരുന്നുള്ളതാണ് ചോദ്യം. Yes or no?
No no no, അവൾക്ക് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്.
പ്രണയമില്ല, നിങ്ങൾക്ക് അങ്ങോട്ടില്ല.
ഇപ്പോ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അലിൻ ജോസ് പെരേര ഇഷ്ടമാണെന്ന് ഒരു പെണ്ണ് പറയുന്നത്. അത് പ്രായം കൂടിയ ഒരു പെണ്ണ് പറയുമ്പോൾ അതെനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ സ്വന്തം അമ്മ നിങ്ങളുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ കല്യാണം കഴിക്കും, കഴിക്കുമോ?
അത് ശരിയായ ചോദ്യം അല്ലല്ലോ അലിനെ.
പക്ഷെ അവിടെ ഒരു പ്രശ്നം ശാരീരികമായി ഉപയോഗിച്ചെന്നുള്ളതാണ് ചോദ്യം.
മനസ്സിലായോ?
അമ്മയെ ഒരിക്കലും കാമുകിയുടെ സ്ഥാനത്ത് കാണാൻ പറ്റും?
ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. പല രീതി വരുമ്പോൾ ചിലപ്പോ ഭർത്താക്കൾ
അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ എന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നത് മകനെന്നുള്ള നിലയിലാണ്.
എന്റെ അമ്മേനോട് ചോദിച്ചു പറ്റി ഞാൻ നാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നീ എന്നോട് പുറകെ വരുമോ, പുറകെ പുറകെ കല്യാണം കഴിക്കുമോ, അങ്ങനെയൊക്കെ പറയുണ്ടായി. മനസ്സിലായോ?
അത് എത്രത്തോളം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നു ഷെബിനെ? അതെന്താണ് ഷെബിൻ? അതൊന്ന് അത് പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ കോമാളികളാകുകയല്ലേ?
അല്ല അല്ല, അദ്ദേഹം ഒരു മൈൻഡ് അപ്സെറ്റ് ആണ്, അതുകൊണ്ട് പറഞ്ഞതാണ്.
പുള്ളി മൈൻഡ് അപ്സെറ്റ് ആണ്.
അലിൻ ശാരീരികമായി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലേ?
പീഡിപ്പിച്ച്, അങ്ങനെ പീഡനം അല്ല അങ്ങനെ പറയാം, ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നോ നോ.
പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ധൈര്യമായി ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് എന്നെ ശാരീരികമായി ഉപയോഗിച്ചു എന്ന് ആ പെൺകുട്ടി പറയാൻ ധൈര്യം കാണിക്കുന്നത്?
ധൈര്യം കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ സ്റ്റാർ ആണ്.
എന്നെ ഒരാള് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സ്റ്റാർ ആകുമോ ഷെബിന്?
ലോകം മൊത്തം ശ്രദ്ധിക്കും, അവനെ കല്ലെറിയും അവൾക്കറിയാം. മനസ്സിലായോ? എന്നെ കരിവാരി തേക്കാൻ വേണ്ടിയുള്ള കുശാകല ബുദ്ധിയാണ് ഇത് കാണിക്കുന്നത്. മനസ്സിലായോ?
അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരാളെ
ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു മനുഷ്യനാണ്. ഞാൻ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ എന്ന് ഞാൻ പറയുന്നില്ല. പലരും അത് ചാത്തുന്നുണ്ട്, ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ പച്ചയായ ഒരു മനുഷ്യനാണ്. എല്ലാവരെയും കാണുമ്പോഴും ബഹുമാനിക്കുന്നുണ്ട്. പിച്ചക്കാരനെ കാണുമ്പോൾ പോലും നമ്മൾ നോക്കാറുണ്ട്, മിണ്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നുമല്ല, എല്ലാവരെയും സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പലർക്കും ഇഷ്ടമല്ല.
പെട്ടെന്ന് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പം അലിന് എന്ത് തോന്നി മനസ്സിൽ?
പേടി തോന്നി. നമ്മള് മിണ്ടിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, പുറത്ത് വെച്ചൊക്കെ കാപ്പ് കുടിച്ചിട്ടുണ്ടാവും, അവള് പൈസ തന്നിട്ടുണ്ടാവും പെട്ടോടിക്കാനൊക്കെ. അതൊന്നും പറഞ്ഞ് ഇവള് എന്നെ കാണുമ്പോ കാണുമ്പോ കെട്ടിപ്പിടിക്കണമെന്നൊക്കെ പറയാറുണ്ട്. മനസ്സിലായോ? കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകാം. ഒരു ആള് കാണുമ്പോൾ കെട്ടിപ്പിടിക്കാം, കിസ് ചെയ്യാൻ പറയുമ്പോ കിസ് ചെയ്തിട്ടുണ്ടാകാം.
ഓ
അതൊന്നും വലിയ ശാരീരികമല്ലല്ലോ,
ഇല്ലണ്ണാ, ഒരു അല്ല എനിക്ക് എനിക്കിത് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രണയം ഉണ്ടായിരുന്നുള്ളത് വാസ്തവമാണ്.
ബയോളജിക്കലായിട്ട് ഒരു ബന്ധങ്ങളും ഉണ്ടായിട്ടില്ല.
പുള്ളിയോട് ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് ഇഷ്ടമാണെന്ന് പറയുന്നത്.
അതിനെ പറ്റി പറയാം.
സ്വാഭാവികമായിട്ടും അടുത്തിടപഴകുന്ന ഒരു പെൺകുട്ടിയോട് അല്ല പെൺകുട്ടിയോട് ഇഷ്ടം നമുക്ക് തോന്നാം, സ്വാഭാവികം.
വൾഗറായിട്ട് പറഞ്ഞു, വൾഗറായിട്ട് പറഞ്ഞു. അതിനെപ്പറ്റി ആദ്യം അത് തുടക്കം വിട്ടത് ഇൻസ്റ്റാഗ്രാം ചാറ്റാണ്.
ഓ അത് ശരി,
ഇൻസ്റ്റാഗ്രാം ചാറ്റ് ആദ്യം ചോദിച്ചത്, നിങ്ങൾ അലിൻ ജോസ് പെരേര എന്ന വ്യക്തി ഏതെങ്കിലും പെണ്ണിന്റെ കൂടെ ശാരീരിക റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഓ അത് ശരി.
സെക്ഷുവൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആദ്യം ചോദിച്ചു.
അത്തരം ഒരു ചോദ്യം ഈ പെൺകുട്ടി താങ്കളോട് ചോദിച്ചോ?
ഒരു
സ്ക്രീൻഷോട്ട് കിടപ്പുണ്ടോ അതിന്റെ?
അതിന്റെ തെളിവുണ്ടോ?
സ്ക്രീൻഷോട്ട് അല്ല, എന്റെ ഓഡിയോ റെക്കോർഡർ വാനിഷ് ആക്കി, ഡിലീറ്റ് ചെയ്തിട്ടില്ല, വാനിഷ് ആക്കി.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ മനസ്സിലാക്കി. ആ
സൈബർ സെല്ലിന് കേസ് കൊടുത്താൽ അത് തെളിവോടെ കിട്ടും.
അത് ശരി.
നമ്മള് പെട്ടെന്ന് അതിനുശേഷം പെട്ടെന്നുള്ള ആവേശത്തിന് പൊട്ടത്തരം ചോദിച്ചു പോകുമല്ലോ, തിരിച്ചു ഞങ്ങൾ അങ്ങനെ ചെയ്തു തരും, അങ്ങനെയൊക്കെ പല പല പൊട്ടത്തരം ഉണ്ടാവുമല്ലോ.
ആ എന്നിട്ട് അതിനുശേഷം എന്തായിരുന്നു? മനസ്സിലായി മനസ്സിലായി. ആ ആ അതെ, പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അതൊരു കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ ഉണ്ടാവും.
മനസ്സിലായോ? കുറ്റം പറയേണ്ട കാര്യമില്ല.
ആ എന്നിട്ട് നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് അടുത്തത് കൂടുതൽ?
എന്നിട്ട് പിന്നെ എനിക്ക് 2 കൊല്ലം കഴിയുമ്പോ നോക്കാൻ പൊട്ടത്തരം പറയുമല്ലേ, മനസ്സിലായോ?
അത് ശരി. ആ
അങ്ങനെ പറഞ്ഞു, 2 കൊല്ലം കഴിയുമ്പോ അങ്ങനെയൊക്കെ ബന്ധങ്ങളിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞു. മനസ്സിലായോ? ഈ ഇവള് അഭിനയിക്കണമല്ലോ, ഇവള് ഈ ഷോർട്ട് ഫിലിം,
അല്ല, വീട്ടിലൊക്കെ സംസാരിച്ചായിരുന്നു ഈ കാര്യം?
ഇവള് എന്താ വീട്ടിലെ സംസാരിക്കുമ്പോൾ ഇവള് ഈ ഷോർട്ട് ഫിലിമിൽ പൂർത്തിയാക്കണമല്ലോ, അതിനുള്ള ട്രിക്കാണ് നമ്മള് I love you എന്നൊക്കെ പറഞ്ഞ് കളിച്ചത്.
ആ ആ ഓ അത് ശരി.
I love you പറഞ്ഞ് കളിച്ചത്, അല്ലാണ്ട് അവളെ സെക്സ് ചെയ്തിട്ടില്ല.
ആക്ച്വലി ഇവർക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു എനിക്ക് തോന്നിയത്.
എന്തായാലും
കാരണം പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പൊക്കാനൊക്കെ ശ്രമിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു.
പ്രണയമില്ലെങ്കിൽ ഒരു
ഇതൊക്കെ വീഡിയോ കണ്ടപ്പോ തന്നെ
അതല്ല അല്ല,
പ്രണയമൊക്കെ അഭിനയമല്ലേ. ഞാനൊരു ആക്ടറാകാൻ ശ്രമിക്കുന്ന ആളാണ്,
ഇതൊരു പ്രണയത്തിലേക്ക് എത്തുമെന്ന് നമ്മൾ സംശയിച്ചിരുന്നു ഷെവിനെ.
അതെ അതെ, തീർച്ചയായും അത് ശരി തന്നെയാണ്.
ഞാനൊരു അഭിനേതാവാൻ ശ്രമിക്കുന്ന ആളാണ്. അതെന്റെ അഭിനയമാണ്, റിയാലിറ്റി അല്ല ഒരിക്കലും.
പ്രണയിക്കുന്നത് അഭിനയിച്ചു പുള്ളി.
പ്രണയിക്കാനായിട്ട് ഇവർക്ക് എന്താ ഉള്ളത്? മനസ്സിലായി? ഞാൻ മനസ്സിൽ കാണുന്ന, സ്വപ്നം കാണുന്ന പെൺകുട്ടിക്ക് വേണ്ട യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് റിയ. ഒരു 40 വയസ്സുള്ള പെൺകുട്ടി ചേച്ചിയെ അഭിനയിപ്പിച്ചു, കൂടെ നിന്ന് പെർഫോം ചെയ്തു, ഇന്റിമസി ചെയ്തൊക്കെ അഭിനയിച്ചു. അത് റിയാലിറ്റി അല്ല, അത് ആക്ടിങ് ആണ്. Acting is not a reaction.
അപ്പൊ റിയ പറയുന്നത് റിയാലിറ്റി അല്ല എന്നാണ്.
അല്ല, ക്യാമറയ്ക്ക് പിന്നിലും ആക്ടിങ് ആയിരുന്നു എന്നുള്ള ചോദ്യം അവിടെ
ക്യാമറ ഇല്ലാതെ നിങ്ങൾ എവിടെയൊക്കെ കറങ്ങാൻ പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
മറണ്ടവിലൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടൊക്കെ, മീറ്റ് ചെയ്ത് ഇവനെ പറ്റിയൊക്കെ പല കുറ്റങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്.
മറൈൻ ഡ്രൈവിലൊക്കെ പോയിരുന്നു.
അവളെ പുള്ളീനെ പറ്റി
അല്ല, പുള്ളി എങ്ങനെ ഇൻവോൾവ് ആയത്?
ഇദ്ദേഹമാണ് ഇതിന്റെ സംവിധായകൻ.
സംവിധായകൻ
ഓ, പേരെന്താ?
ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്
അല്ല കൂട്ടുകാരിയായിരുന്നു ആദ്യം.
എന്റെ ഒരു ഓൾറൈറ്റ്
ഓൾ ബ്രൈറ്റ് എന്നാണ് പേര്. ഇപ്പൊ ശരിക്കും ഇരുട്ടത്താണ്,
ഓൾ ഡാർക്ക് ആക്കി കളഞ്ഞു.
ആദ്യം ഇപ്പൊ
ഓൾ ഡാർക്ക് ആക്കി കളഞ്ഞു. മാത്രമല്ല ആളിന്റെ പേര് മാറിയില്ലേ, ബ്രൈറ്റിന്റെ പേരെന്താ ഇപ്പൊ?
എന്നോട് പ്രണയം
ഇപ്പൊ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അഡ്ജസ്റ്റ്മെന്റ് ആണ്.
എന്താന്ന് വെച്ചാൽ ആ പെൺകുട്ടി വിളിച്ച് പറഞ്ഞത് എന്നോട് പല രീതിയിൽ ആവശ്യപ്പെട്ടു, എന്റെ കൂടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ നിന്നെ നായികയാക്കാം, നയൻതാരയാക്കാം, ഹണി റോസ് ആക്കാം എന്നൊക്കെ പറഞ്ഞു.
വൃത്തികെട്ട ഭാഷ. ഓ എന്തോ അഡ്ജസ്റ്റ്മെന്റ്, ഓ വലിയ അഡ്ജസ്റ്റ്മെന്റ് എവിടെ?
അവര് നിൽക്കുന്ന റേഞ്ചിലേക്ക് എത്തിക്കാമെന്ന്.
അല്ല, അഡ്ജസ്റ്റ്മെന്റ് മാത്രമല്ല, പുള്ളിക്കാരി പറയുന്നത് എനിക്ക് റെഡ് സ്ട്രീറ്റ് ഉണ്ടെന്ന് പറയുന്നത്. അല്ല, ആദ്യത്തെ വന്ന കമന്റ് എന്ന് പറഞ്ഞാല് ഡയറക്ടർ ബ്രൈറ്റ് അലൻ ജോസ് പെരേരയ്ക്ക് പുതിയ പെണ്ണിനെ കൂട്ടിക്കൊടുത്തു, എന്നെ കറിവേപ്പില ഒഴിവാക്കിയെന്ന് പറയും അല്ലെ?
ആ അത് തന്നെ. നമ്മളത് ഒരു സംഭവം എപ്പിസോഡ് തുടങ്ങിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് വേറെ പെണ്ണൊപ്പം ചെയ്തു. ഈ പെണ്ണൊപ്പം പോലും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ അഭിനയിക്കാൻ വന്ന ആർട്ടിസ്റ്റോടൊപ്പം അഭിനയിച്ച് പോവുക.
നിങ്ങളൊക്കെ തുടക്കക്കാരാണ്, ഇപ്പൊ മലയാള സിനിമയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല.
ആ സിനിമയിലേക്കുള്ള എത്തിപ്പെട്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളാണ്.
നിങ്ങൾ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്ത് ചെറിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന 10 പേര് അറിയുന്ന ആൾക്കാരാണ്.
ആ സിനിമക്കാരുടെ മേഖലയിൽ നമ്മളെ മേഖല.
അങ്ങനെ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പെൺകുട്ടി കൂടെ കിടന്നാലേ അവൾക്ക് അവസരം കൊടുക്കൂ എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ താങ്കൾക്ക് എങ്ങനെയുണ്ടായി?
ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ വളരെ ഷെബിന, ഇവര് ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നത്.
ആ ഞാനും വിശ്വസിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അല്ല, പുള്ളിക്കാരി പറഞ്ഞു ഞാൻ
ഇവര് ഇത് ചോദിച്ചു വന്നു അലിൻ ജോസ് പെരേര. ഞങ്ങൾ സത്യത്തിൽ അലിൻ ജോസ് പെരേരെ കൊല്ലാൻ വന്നവരാ.
അതിപ്പോഴും അങ്ങനെ തന്നെയാ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
കൊല്ലാൻ തന്നെ ഞങ്ങൾ കാത്തിക്കുക.
അതെ,
പക്ഷേ എത്ര വയസ്സുണ്ട് മോനെ?
എനിക്ക് 24 വയസ്സ്, 25 ആവുന്നു.
ചെറുപ്പാണ്. അലിന് എത്ര വയസ്സുണ്ട്?
23, 23.
23ഉം 24ഉം വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ സിനിമയെ സ്വപ്നം കാണുന്ന, അതേടൊപ്പം സിനിമയുടെ മേഖലയിലേക്ക് നിന്ന് സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ തയ്യാറായി നിൽക്കുന്നു. കൂടെയുള്ളവരെയും സഹായിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇതിന് പിന്നിൽ എന്ത് കളിയാണ് നടന്നതെന്ന് ഞങ്ങൾക്ക് അറിയണം, പ്രേക്ഷകർക്ക്.
ഗെയിമാണിത്, ഒരു സിനിമാറ്റിക് ഗെയിമാണ്,
ഇതും നിങ്ങളുടെ എന്തെങ്കിലും പ്രൊമോഷന്റെ ഭാഗമാണോ?
പ്രൊമോഷൻ അല്ല, ഇത് അവളുടെ ഗെയിമാണ്. ആ പല ബന്ധുക്കളായിട്ട് തല്ലാൻ വന്നു കഴിഞ്ഞാൽ എന്റെ
എന്തെങ്കിലും പരാതികളോ കേസുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല,
പേര് സ്വന്തമായിട്ട് പാസ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോ കേസിന് മുമ്പ് ചിലപ്പോ നാട് വിടേണ്ടി വരും.
നാടുവിടും.
അപ്പം ഗൾഫിലുള്ളതുകൊണ്ട് ചിലപ്പോ വിസ അയച്ചു കൊടുത്താൽ ചിലപ്പോ
അല്ല, താങ്കൾക്കെതിരെ പീഡന കേസ് കൊടുത്തിട്ടുണ്ട്, FIR
ബഹറിൻ പോത്തുള്ളല്ലേ?
case വന്നില്ലെങ്കിൽ കേസ് വരുമെന്ന് സാഹചര്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും.
ഇട്ടിട്ടുണ്ട്. ഇപ്പോഴേ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ നാട് വിടുമെന്ന്.
അപ്പൊ ഈ ഒരു വർത്തമാനത്തിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം?
ആ പേടിക്കുന്നുണ്ട്. എന്നെ ശാരീരിക ബന്ധത്തിലേക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്.
ഞങ്ങൾക്കറിയേണ്ടത്, നിങ്ങളെ ആ പെൺകുട്ടി ശാരീരികമായി എന്തെങ്കിലും ബന്ധത്തിന് നിർബന്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അത് തുറന്നു പറയാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ?
ചേർന്ന് പോകാൻ തയ്യാറാണ്
പ്രേക്ഷകരുടെ മുന്നിൽ പറയുക, എന്ത് രീതിയിലാണ്, എന്തൊക്കെ രീതിയിലാണ്. ഇത് ചോദിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ഈ ആൺകുട്ടിക്കെതിരെ, ഈ ഒരു യുവാവിനെതിരെ ഒരു പെൺകുട്ടി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പെൺകുട്ടിക്ക് മാത്രമല്ല ആൺകുട്ടിക്കും അതിന്റെ റൈറ്റ് ഉണ്ട് പറയാൻ,
ഞാൻ.
തീർച്ചയായും അവകാശമുണ്ട്.
താങ്കൾക്കും അവകാശമുണ്ട്.
അവകാശമുണ്ട്.
എന്താണ് സംഭവിച്ചത്?
നമ്മള് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരു കോമാളി ഇമേജ് ആണ്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാം, വിശ്വസിക്കാണ്ടിരിക്കാം. പക്ഷേ കാര്യങ്ങൾ പറയണമല്ലോ, അപ്പൊ പറയാം.
ഏത് രീതിയിൽ താങ്കളെ ആ പെൺകുട്ടി ദുരുപയോഗപ്പെടുത്തി? കാരണം പ്രായപൂർത്തിയായി വരുന്നു എന്ന് നമുക്ക് ഒരു പക്വത തോന്നുന്നില്ല, മനസ്സുകൊണ്ട് പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ല.
മനസ്സുകൊണ്ട് അത്ര ആയിട്ടില്ല പുള്ളി.
അങ്ങനെയാണെങ്കിൽ അവൾക്കെതിരെ പോക്സോ കേസ് എടുക്കണം.
അപ്പൊ ഞാൻ അവളെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഇന്റർവ്യൂ ഉണ്ടായത് രാത്രി 9 മണി 8 മണിയായപ്പോ ഇന്റർവ്യൂ ഉണ്ട്.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
രാത്രി ബസ് കിട്ടാന്ന് പറഞ്ഞപ്പോ ഹോസ്റ്റലിൽ കൊണ്ടാക്കി. ആക്കാൻ പോണ സമയം വണ്ടി ഇരിക്കുമല്ലോ, പുറകെ ഇരിക്കുമല്ലോ. സാധാരണ ഇങ്ങനെ ഇരിക്കണം, പുറകെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണം.
മാന്യമായ രീതിയിൽ ഇരിക്കുന്നതുകൊണ്ട്, വൾഗറായിട്ടിരിക്കുന്നതുകൊണ്ട്, കെട്ടിപ്പിടിച്ചിരിക്കാം, പറ്റിച്ചേർന്നിരിക്കാം, ഒട്ടിച്ചേർന്നിരിക്കാം.
ഇവള് ഇവളിങ്ങനെ ഇരിക്കും, ഇവളിങ്ങനെ ഇരിക്കണം, ഇങ്ങനെ മുറുക്കിയാ പിടിക്കണം എന്നെ.
എന്നെ ഞെക്കിക്കൊല്ലോ നീ.
അത് വണ്ടിയിൽ നിന്ന് വിട്ടു താഴെ പോകാതിരിക്കാൻ വേണ്ടി നിന്നെ ബാലൻസ് ചെയ്യും.
പിന്നെ ഇടക്ക് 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 വേണ്ടാത്ത സ്ഥലത്തും തൊട്ടു
കാരണം നിന്നോടുള്ള വിശ്വാസത്തിന് പുറത്ത്.
ആണോ? പക്ഷെ അയ്യേ,
അമ്മക്കി പിടിച്ചു.
ഞങ്ങൾ ഇതൊക്കെ എങ്ങനെ പുറത്തു പറയുന്നു?
അത് പെരേര പ്രതിപാദിക്കുന്നത് എന്താണെന്നറിയോ? പെരേര പറയുന്നത് CCTV നോക്കി അറിയാന്ന്.
പെരേര പറയുന്നത് വളരെ, ഞങ്ങൾ ഇത് എങ്ങനെ പ്രേക്ഷകരോട് പറയും? ഞങ്ങൾ ഒരു ചാനലിനൊരു റേഞ്ച് ഉണ്ട്.
എങ്ങനെ ടെലികാസ്റ്റ് ചെയ്യും നമ്മളിത്?
കാരണം ഒരു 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 പുരുഷനെതിരെ ആരോപണം ഉന്നയിച്ച
അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി.
അപ്പൊ മറൈൻ ഡ്രൈവിൽ വെച്ചോള് തന്നെ മറ്റേ പ്രലോഭനത്തിൽ പെടുത്താനായിട്ട് പല രീതിയിൽ ഈ
പെൺകുട്ടി
നോക്കി
വൾഗറായിട്ട് കാണിക്കാൻ നോക്കി. വൾഗറായിട്ട് അവളുടെ മോശമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാൻ നമ്മൾ ശ്രമിച്ചു. നമ്മൾ അതിനെപ്പറ്റി മാറി തെറിക്കാൻ കെട്ടിപ്പിടിക്കാനൊക്കെ പറഞ്ഞു. അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചൊക്കെ ചെയ്തു. മനസ്സിലായോ? കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞ എന്തായാലും ശാരീരിക ബന്ധമില്ലല്ലോ. സെറ്റി വെച്ചും പിടിച്ചു, സെറ്റി വെച്ചും പിടിച്ചു. അന്ന് ലൊക്കേഷൻ വെച്ചോൾ പിടിച്ചു എന്നെ.
അതെ, ചില കാര്യങ്ങൾ സംഭവിച്ചത് അതിനെ പീഡനമാക്കി മാറ്റിയതാണ്. രണ്ടുപേരും ഉഭയസമ്മത പ്രകാരം ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ പീഡനമായെന്ന് മാത്രമേ ഉള്ളൂ.
പീഡനമായി.
ഉഭയസമ്മത പ്രകാരമാണ് ചെയ്തത്.
ഇതിൽ ഇവർ രണ്ടുപേരും പബ്ലിസിറ്റി ആഗ്രഹിച്ചു എന്നുള്ളതും സത്യമാണ്.
ഞാനിപ്പോ ഓപ്പണായിട്ട് ഇപ്പൊ ഒരു വേദി കിട്ടിയപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് തുറന്നു പറയണമെന്ന് തോന്നി. കാരണം എന്നെ ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പോ ഡ്രസ് പോലും ഇവൻ അങ്ങനെ ചെയ്യാൻ പറ്റൂല, നേരെ തിരിച്ചായിരിക്കും സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞാണ്. പണ്ട് അവരുടെ പേര് പറയാൻ കാരണം നമ്മുടെ പത്മിനി റിവ്യൂ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ലാസ്റ്റ് ഇവന്റെയൊക്കെ റിവ്യൂ ആരെങ്കിലും എടുക്കുമെന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്ത പെണ്ണാണ്. അപ്പൊ ആ പെണ്ണ് നമ്മളെ കളിയാക്കിയ പെണ്ണ് പോലും ഇപ്പൊ നേരെ എനിക്ക് കൂട്ടായി വന്നു. ഞാൻ ഒരു ഉറുമ്പിനെ പോലും പീഡിപ്പിക്കാറില്ല.
അലിൻ ജോസ് പെരേര
പിന്നെ ഇങ്ങനെ പീഡനമൊന്നും ആക്കുന്നെന്നറിയാമല്ലോ. പിന്നെയാണ് പീഡനത്തെ പറ്റി പറയും. കേരളത്തിന് മുമ്പ് അവര് പറഞ്ഞേ ഹോട്ടലിൽ പോകാം, റൂം എടുക്കാന്ന്. കേരളത്തിൽ പറ്റൂല, നീ സെലിബ്രിറ്റിയാണ്, മാസ്ക് വെക്കണം, അല്ലെങ്കിൽ മാസ്ക് ഊരുമ്പോ കാണാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മൈസൂര് പോകാം, ഊട്ടി പോകാം, അവിടെ ആ പറഞ്ഞു അതല്ലേ
അങ്ങനെയൊക്കെ പറഞ്ഞു.
മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ലേ?
ടാപ്പ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ടാപ്പ് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട്
ഇത്രയൊക്കെ പറഞ്ഞ ഒരാളാണ് പരസ്യമായിട്ട് വന്ന് പറയുന്നത് അലിൻ ജോസ് പെരേര ശാരീരികമായി ഉപയോഗിച്ചെന്നെ.
പിന്നെ അവളെ എനിക്ക് സ്ത്രീധനം ഓഫർ ചെയ്തു കല്യാണം കഴിക്കണമെങ്കിൽ
ഇങ്ങോട്ടോ?
ആ അത് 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 പറഞ്ഞായിരുന്നു എന്റെ അത് ഞാനുണ്ട്, അത് ഞാനുണ്ട്.
സത്യത്തിൽ ഇതിനകത്ത് ആരാണ് പെണ്ണ്, ആരാണ് ആണ്?
അത് അത്
അതായത് പെൺകുട്ടി പറയാണ്, നിനക്ക് അങ്ങോട്ട് സ്ത്രീധനം തരാം, നിന്നെ ഞാൻ അങ്ങോട്ട് പ്രേമിച്ചോളാം, നിന്നെ അങ്ങോട്ട് കാര്യങ്ങൾ നോക്കിക്കോളാം.
ആ അതവള് പറഞ്ഞതാ.
തന്ന പൈസ തരാൻ പോയ പൈസ ഞാൻ പറയാം, 10 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു.
ഈ 10 ലക്ഷം രൂപയുള്ള ഒരാളാണോ സ്വന്തമായി വീടില്ല, വസ്തുവില്ല, പ്രമാണമില്ല, ഒന്നുമില്ല?
അവളെ വീട്ടിൽ നിന്ന് വീതം കിട്ടാനുണ്ട്. അല്ല, അവളെ വീട്ടിൽ നിന്ന് വീതം കിട്ടാനുണ്ട്.
വീട്ടിൽ നിന്ന് വീതം കിട്ടും.
അത് മേടിച്ചിട്ട് 10 ലക്ഷം. എനിക്കൊന്ന് അമ്പലപ്പുഴ ഡബിങ്ങിന്റെ സമയത്താണ് എവിടെ വെച്ച് ഞാനും ഉണ്ട് ആ സമയത്ത്.
ആണോ?
വീട്ടിൽ നിന്ന് വീതം കിട്ടാനുണ്ട്, അത് കഴിഞ്ഞിട്ട് 10 ലക്ഷം രൂപ മേടിച്ചു തരാന്നാ പറഞ്ഞത്.
നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ പെൺകുട്ടിയോട് ഒരു ഇഷ്ടമുണ്ടോ?
ആ പൈസ എന്തിനാന്ന് പറയാ പറഞ്ഞു.
ഞാൻ പറഞ്ഞുതരാം.
അല്ല, ആ പെൺകുട്ടിയോട് ഒരു ഇഷ്ടമുണ്ടോ?
ആ പൈസ എന്തിനാന്ന് ഞാൻ കൂടി പറഞ്ഞോട്ടെ. 10 ലക്ഷം രൂപ തരാം, നീ ഒരു ചെറിയൊരു കാറ് മേടിക്കണം, ബാക്കി പൈസ ബാങ്കിൽ ഇടണം, നമുക്ക് ബാംഗ്ലൂരോ കർണാടകയിലോ ഓടി പോകാം, രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന്.
അവിടെ പോയിട്ട് നിങ്ങൾ എന്ത് കൂലിപ്പണി എടുത്ത് ജീവിക്കുമോ?
ഭാഷ പോലും
ആ അതെ അതെ,
ആക്ച്വലി
അറിയത്തില്ല അല്ലേ?
ആ
ഇത് നമുക്ക്
ഒരു
കിട്ടാതിരിക്കുമെന്നാണ്.
മലയാളം പോലും ചെവയെ നേരെ അറിഞ്ഞൂടാത്ത ഇവനെ കൊണ്ടുപോയി
അതെ
എനിക്ക് ഒരു കുടുംബത്തിൽ പറഞ്ഞൊരു നാടൻ ചെറുക്കന് എന്തായാലും ഇങ്ങനത്തെ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല.
ബാംഗ്ലൂർ കൊണ്ടുപോയി.
ഭ്രാന്തനായിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഇവള് പറയുന്ന വാക്ക് കേട്ട് പോയാൽ ഞാൻ ഓടിയില്ലല്ല. വീട്ടിലും പറഞ്ഞതാണ്, മനസ്സിലായ?
ഇതില് ആറാട്ടണ്ണൻ ഇൻവോൾവ് ആണോ
ഞാൻ പറഞ്ഞാൽ ചിലപ്പോ ഇത് വിശ്വസിക്കില്ല ആൾക്കാര്.
എടാ ചോദിച്ചിട്ടില്ല,
ഇത് ആറാട്ടണ്ണൻ ഇതുമായിട്ട് എന്താ ബന്ധം?
ആറാട്ടണ്ണൻ ഇൻവോൾവ് ആണോ
ഒന്നും എന്റെ ഒരു ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല, പാവം പിടിച്ച മനുഷ്യൻ.
ആ പാട് ബന്ധം എന്ന് പറഞ്ഞാൽ ബന്ധമുണ്ട്, ചെറിയൊരു ബന്ധമുണ്ട്.
അല്ല ശരിക്കും
ഞാൻ പറയാം, ഒരു ഐസ്ക്രീം വാരിക്കൊടുത്തു, അതൊരു
ഇതിൽ അഭിഹിതമാണോ?
അതിലോ?
ബന്ധമല്ലല്ലോ.
അല്ല ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ടത് ആറാട്ടണ്ണനാ. കാരണം ഇനി പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ആറാട്ടണ്ണനാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നത് ആദ്യം.
പ്രൊഡ്യൂസ് ചെയ്യാറുന്നു.
അപ്പോഴത്തേക്ക് പുള്ളി പിന്മാറി.
ഓ അത് ശരി.
ഇപ്പൊ പ്രൊഡ്യൂസർ ആണല്ലാത്തത് കൊണ്ട് അവള് പുള്ളിയുടെ പേര് പറഞ്ഞില്ല. അല്ലെങ്കിൽ ആണായിരുന്നെങ്കിൽ പുള്ളി അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ട് വേണം പറയാൻ.
പക്ഷെ ക്യാമറമാന്റെ പേര് പറഞ്ഞില്ല,
ആ ക്യാമറാമാൻ എന്ത് ചെയ്യും? ഇനി അതുകൂടെ പറയുമായിരിക്കും.
അതോടെ പറയുമായിരിക്കും.
ഇന്ന് ആറാട്ടണ്ണന്റെ പേര് പക്ഷെ വന്നിട്ടുണ്ട്, ഏതോ ഒരു ചാനലില് അവര് സത്യം വെളിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം വന്നിട്ടുണ്ട്.
ചാനല് സ്മാർട്ട് പിക്സ് മീഡിയയില്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അടുത്ത് നിന്നവരും പോയവരും അഭിലാഷ്
ഇതെല്ലാം പ്രതികളാ.
ഇപ്പൊ ഒരു
ആട്ടായം ഉൾപ്പെടെയുള്ളവർ,
അല്ല അവളൊരു കാര്യം പറഞ്ഞല്ലോ,
പെണ്ണിനെ അഭിനയിപ്പിക്കാൻ നോക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടാണ് ഇപ്പൊ പറയുന്നത്.
അഭിലാഷ് ആട്ടായം ഉൾപ്പെടെയുള്ള ആളുകൾ.
ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ
അഭിലാഷ് ആട്ടായം എവിടെയുണ്ട്?
അല്ല അവളൊരു കാര്യം പറഞ്ഞായിരുന്നു,
അഭിലാഷ് ആട്ടായം ഉൾപ്പെടെയുള്ള ആളുകൾ ഇതില്ലേ, അതോടെ പറയാം,
മസാജ് ചോദിച്ചെന്ന്, മസാജ്
മസാജ് അണ്ണ മസാജ് സെന്ററിന്റെ ഉടമയാ.
അഭിലാഷ് ആട്ടായം ആണ് ഇത്. ഇത് കാണണം. അറിയപ്പെടുന്നത് മസാജ് അണ്ണൻ എന്നാണ്. കാരണം ഏത് പെൺകുട്ടികൾക്കും മസാജ് ആവശ്യമുണ്ടെങ്കിൽ മസാജ് ചെയ്ത് കൊടുത്ത് സിനിമയിലേക്ക് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞെന്നാണ് ഇപ്പൊ ആരോപണം വന്നിരിക്കുന്നത്. അണ്ണാ, എനിക്കൊരു നടുവേദന ഉണ്ടെന്ന് മസാജ് ചെയ്തു ചെയ്തു തരുമോ? നിങ്ങളെവിടെ മസാജ് പഠിച്ചേ? ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാ? ചീരിയല്ല മറുപടി ഞങ്ങൾക്ക് അറിയണം.
ആരൊക്കെയാന്നുള്ളത്
എനിക്ക് തുറന്നു പറയാനുള്ളത്, ഇത് അഭിലാഷ് ആട്ടായം. അഭിലാഷ് ആട്ടായത്തിനെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് പരസ്യമായി രേഖപ്പെടുത്തണം.
കമന്റ് ചെയ്യുക.
ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് മസാജിങ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പരസ്യപ്പെടുത്തണം.
സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ,
കാരണം താങ്കളോട് നിങ്ങൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ, കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, മസാജ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ, അത് പരസ്യമായി പെൺകുട്ടികൾ കമന്റ് ചെയ്യണം.
ഞാനൊരു ഓക്കെ
കാരണം ഇത് ഒരു സ്ക്രീൻഷോട്ട് ഉൾപ്പെടാം, ഞങ്ങൾ എങ്കിലേ വിശ്വസിക്കുള്ളൂ.
സ്ക്രീൻഷോട്ട് തെളിവ് വേണം.
കാരണം ഈ കലാകാരനെതിരെ അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ, ഏതൊരു കലാകാരനെതിരെയും ആരോപണം വരുമ്പോൾ അതിന് തെളിവുകൾ ഉണ്ടാവണം.
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഈ അവസരത്തിൽ. കാരണം ഇപ്പൊ നമ്മുടെ പെരേരയുടെ വിഷയത്തിൽ, അതായത് പെരേരയുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് കൂടി അപ്പോഴാണ് അറിയാലോ.
അല്ല അതൊക്കെ അറിയാം, പക്ഷെ
ആ സമയത്ത് ഞാനും എൻ്റെ ഒരു സിനിമ സംവിധാനം കാണാൻ ഞാൻ പെരേരയും പോയപ്പോൾ എൻ്റെ ഫ്രണ്ട് കാണാൻ പറ്റില്ല, എൻ്റെ ഫ്രണ്ടിനോടൊപ്പം ഡാൻസ് കളിച്ച് ഒരു വീഡിയോ ഇറങ്ങി.
കാണാൻ പറ്റില്ല, സംവിധാനം കാണാൻ പറ്റില്ല.
ആ വീഡിയോ ഇറങ്ങിയ സമയത്ത് ഈ വീഡിയോ കണ്ടിട്ടാണ് ആ കുട്ടി പറഞ്ഞത് ഈ വീഡിയോ ഡിലേറ്റ് ആക്കണം, ആ വീഡിയോ ഡിലേറ്റ് ആക്കണം, വീഡിയോ ഡിലേറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ വേണ്ട ആത്മഹത്യ മാത്രമല്ല ആ കുട്ടിയെ പച്ചയ്ക്ക് തെറി വിളിക്കുകയും ചെയ്തു.
നമ്മളൊരു മറ്റേ കുറച്ചുകൂടി മറ്റേ റൊമാൻറ്റിക് ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു. ആത്മഹത്യ എന്ന് പറഞ്ഞു.
തെറി വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയി. ഞാനും ബ്രൈറ്റും വേറെ രണ്ട് ലേഡീസും ഉണ്ടായിരുന്നു. ഞങ്ങളൊരു പ്രോഗ്രാമിനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്തു കൊടുത്തത് ഞാനാണ്, ആ വീഡിയോ എടുത്തത്, ആ വീഡിയോ എടുത്തത് ഞാനാണ്, വീഡിയോ എടുത്തത്.
അതെന്തോ ഭ്രാന്താണ് അവർക്ക്, കാമഭ്രാന്തെന്ന് എനിക്ക് തോന്നണം.
എടാ ഒരു മിനിറ്റ് പറയട്ടെ,
പല ടോമിച്ചേട്ടനോട് പറയണ്ടേ I love you, ഇവനോട് പറഞ്ഞ I love you, ഇവനോട് പല രീതിയിൽ ബന്ധപ്പെടാനായിട്ട് ശ്രമിച്ചു.
ആ വീഡിയോ ഒരു മിനിറ്റ് മോനെ, ഒരു കാര്യം പറയട്ടെ. ആ വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്തത് ഞാനാണ്.
സംവിധായകനോട് സംവിധായകന്റെ ഒപ്പം വരുന്ന രണ്ടാഴ്ച കറങ്ങിയത്.
അതിന്റെ തെളിവ് ഞങ്ങൾക്ക് വേണം.
ഹലോ, ആ വീഡിയോ എടുത്തത് ഞാനാണ്.
അഭിലാഷ് പറഞ്ഞോട്ടെ.
ആ ഡാൻസ് കളിക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണ്.
മെഡിക്കൽ എടുക്കുമ്പോ എല്ലാവരും മെഡിക്കൽ എടുക്കോട്ടെ, അല്ലെങ്കിൽ പ്രശ്നം പോട്ടെ, കാര്യം സീരിയസാ. മെഡിക്കൽ എടുക്കുമ്പോ എല്ലാവരും എടുക്കും, അല്ലെങ്കിൽ ലാസ്റ്റ് അവള് മറ്റേ എന്റെ പേര് തലക്ക് വെക്കും.
എടാ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ നീ പറ.
രണ്ടാഴ്ച പറഞ്ഞപ്പെട്ട എന്നോട്
ആ
ഇതിനകത്ത് ശരിക്കും ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചതാരാ?
പുള്ളിയൊക്കെ 3 പിള്ളേരുള്ള ആളാ,
അഭിലാഷാണോ?
എനിക്കതിന്റെ ആവശ്യമില്ല.
മസാജണ്ണനാണോ?
നമുക്കറിയത്തില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, ഏത് പെണ്ണിനും ഏതാണിനും ഇപ്പോൾ ബന്ധപ്പെടാവുന്നുള്ള ഒരു നിയമമുണ്ട്.
കൊള്ളാം.
എന്ന് വെച്ചാൽ ഇഷ്ടം വേണം രണ്ടുപേർക്കും, തുല്യ ഇഷ്ടം.
ലിവിങ് ടുഗദർ വേണമെങ്കിൽ നടത്താം
ആരുമായിട്ട്?
അത് ചെയ്യാം.
ഒരു പെണ്ണുമായിട്ട് വേണമെങ്കിൽ.
ആര് നീയോ?
അതല്ലെന്ന് ഇഷ്ടപ്പെട്ട പെണ്ണോട് അല്ലാണ്ട്
എടേ അതൊക്കെ ഇത് പ്രായപൂർത്തിയായ ചെയ്യട്ടെ, ഇനി വെറുതെ പോക്സോ കേസ് വലിച്ചു.
അല്ല, പ്രായപൂർത്തിയൊന്നും ആയിട്ട് 21 വയസ്സ് കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാം. മനസ്സിലായോ?
എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നു.
ഇവളായിട്ട് എന്തായാലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ല.
ശരിക്കും പറഞ്ഞ ഇവ
ഇവള് എന്നോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിനക്ക് 21 വയസ്സ് പൂർത്തിയായി, മാരേജ് ആക്ട് പ്രകാരം 18 വയസ്സുള്ള പെണ്ണിന് 21 വയസ്സാണ് കെട്ടാൻ. പക്ഷെ 40 വയസ്സുള്ള ഒരു പെണ്ണിന് എനിക്ക് 23 വയസ്സുള്ള ചെറുക്കന് കെട്ടാൻ ഒരിക്കലും പറ്റില്ല. എനിക്കൊരു 30 വയസ്സാകും കുഴപ്പമില്ല, ഇത് 40 വയസ്സ്. ഇവളെ ആദ്യം വിളിച്ചു, ഇവളുടെ എന്റെ റീൽസ് ഇറങ്ങിയപ്പോ ആദ്യം അവളെ വിളിച്ച്.
നിങ്ങൾ എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്?
ഇവൻ ഇവരൊറ്റ ബ്രൈറ്റ്
ബ്രൈറ്റ് ബ്രൈറ്റ് കാരണം
ആ ബ്രൈറ്റ് എന്തായാലും ഇപ്പൊ ഇരുട്ടായല്ലോ.
പന്ന ആ
ബ്രൈറ്റ് ഇരുട്ടിലാവുന്ന അവസ്ഥയിലാണ് മസാജ് അണ്ണനും പീഡനവീരനും അല്ലേ?
ഞാനൊരു അതെ അതെ അല്ല അല്ല ഞാനൊരു കാര്യം പറയാം. അതെ, അഡ്ജസ്റ്റ് ആണ്.
ബ്രൈറ്റ് ആയിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു.
അഡ്ജസ്റ്റ് അണ്ണനാണ്. ബ്രൈറ്റ് എന്ന പേരിൽ വന്ന് ഇപ്പൊ അഡ്ജസ്റ്റ് അണ്ണനായി, മസാജ് അണ്ണനായി, പീഡന അണ്ണനായി.
ബ്രൈറ്റിന്റെ കൂട്ടുകാരിയായിരുന്നു.
വേറെ പുള്ളി പേരും കൂടെ ഉണ്ട്, കാമക്കരടി പുള്ളി. അതിൽ നിന്നാണ് പുള്ളി മറ്റേ ഇതായി മാറിയത്. ഏതാ
ഏത്
ഈ കാമക്കരടി എന്ന പേരിലൊക്കെ വിളിക്കുമ്പോ അഭിലാഷിന് എന്ത് തോന്നുന്നു? അഭിലാഷെ,
ചിരിച്ച് തല കുത്തത്തുള്ളല്ലേ ഞങ്ങള്.
എനിക്കൊന്നും തോന്നുന്നില്ല, അത്രേ ഉള്ളൂ.
അഭിലാഷിനെ പീഡന വീരനെന്നും
പുള്ളിയുടെ പേര്
കാരണം
പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളെന്നും എന്നൊക്കെ പറയുമ്പോ ഈ ഇടയ്ക്കൊരു കമന്റ് ഉണ്ട്, നീ പോയി കുളിച്ചിട്ട് വാടാന്ന് ഇന്ന് ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ്.
ഞാൻ നല്ല തെറി ഞാൻ തിരിച്ചു വിളിക്കാറുണ്ട്. നല്ല തെറി എന്ന് പറയാ,
മുടി വെട്ടാൻ പറ്റുമോ ചേട്ടാ? മുടി വെട്ടാൻ പറ്റുമോ?
നിനക്ക് മുടി വെട്ടാൻ പറ്റുമോ ചേട്ടാ, താടി വെട്ടാൻ പറ്റുമോ, കുളിക്കാൻ പറ്റുമോ?
മുടി വെട്ടാൻ പറ്റുമോ?
നല്ല തെറി ഞാൻ തിരിച്ചു വിളിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ ഫേസ്ബുക്കിൽ ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെ വിളിക്കും.
അത് ശരി കേട്ടോ.
പിന്നെ എനിക്ക് അടി ഉള്ളതുകൊണ്ട് ഞാൻ ഊക്കാൻ പോകുന്ന തന്നെ പച്ചയ്ക്ക് പറയും, ഊക്കാൻ പോകും. അത് സമ്മതിക്കുന്ന പെണ്ണല്ല, പിടിച്ച് വലിച്ചിട്ടുള്ളതല്ല ചെയ്യണത്. ഇങ്ങനെ അടുത്ത് ഊക്കാൻ പോകും. അത് എന്റെ പേഴ്സണലായ കാര്യം. അത് അതിനകത്ത് ഒരുത്തന് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഊക്കി പീഡിപ്പിച്ചു അവിടെ കൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടത് എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷ അനുഭവിക്കും.
നശിപ്പിക്കാനും എന്റെ ഒരു വാക്ക്
വെറുതെ അല്ലേ ഷോർട്ട് ഫിലിം രംഗങ്ങളൊന്നും ശോഭിക്കാത്ത ഇതുപോലത്തുള്ള ഒരു വൃത്തികെട്ട സ്ത്രീ സമൂഹത്തിന് അപമാനമാകുന്ന നടിമാരൊക്കെ വരുന്നതുകൊണ്ടാണ് മീറ്റു ഉണ്ടാകുന്നത്.
പിന്നെ പെരേര ഞങ്ങളുടെ ചങ്കാണ്.
ഇപ്പൊ
ചങ്കെന്ന് പറയുന്നത് നല്ലൊരു
ഇപ്പൊ ഇപ്പൊ
ഇത്രയും വലിയൊരു നാണക്കേട് വന്നിട്ട് നിങ്ങൾ പെരേരെ
സുഹൃത്താണ്.
ഇപ്പൊ ചിലപ്പോ ഇനി ഇപ്പൊ നാളെ ഒരു മറ്റേ ഇപ്പൊ നമ്മളെ സിനിമ ചാനലൊന്നും മെമ്പർഷിപ്പ് ഒന്നും ഇല്ല എങ്കിൽ കൂടിയും ഇവള് എന്നെ കരിവാരി തേക്കാൻ വേണ്ടി ചിലപ്പോ വുമൺ ഇൻ സിനിമ കളക്റ്റീവിലെ സ്ത്രീകൾ വരെ ഇവൾക്ക് കൂടെ നിൽക്കും.
വിട്ടുപോവോ?
കൂടെ നിൽക്കൂടെ പറയാനുള്ളത് ഇവളായിട്ട് ശാരീരിക ബന്ധം ഒന്നും ഉണ്ടായിട്ടില്ല. ഇവളായിട്ട് കറങ്ങാൻ പോയപ്പോ പോലും നല്ല രീതിയിൽ മാത്രമേ ലക്ഷ്യം ഉണ്ടായിട്ടുള്ളൂ. ചേച്ചിയുടെ സ്ഥാനത്ത് കണ്ട ആള് കെട്ടിപ്പിടിച്ച ഗർഭം ഉണ്ടാവോ?
പിന്നെ ഒരു കാര്യം,
ചോദിക്കണം.
ഉമ്മ വെച്ചാൽ
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല.
ശാരീരികമായിട്ടുള്ള ബയോളജിക്കൽ റിലേഷൻഷിപ്പിൽ മാത്രം.
എനിക്ക് സംശയം അഭിലാഷിന്റെ കണ്ണുകളിൽ നിന്നാണ് എനിക്ക് സംശയം തോന്നുന്നത്.
ആ
അഭിലാഷ് ഇതിനകത്ത് എന്തൊക്കെയോ ചോര കുടിക്കാൻ ശ്രമം നടത്തി.
ചോര പിടിക്കത്തേ ഉള്ളൂ അല്ലേ?
ഞാൻ എല്ലാവരും ചോര കുടിക്കണേ. ഇത് മാത്രമല്ലല്ലോ, ആ മെഡിക്കൽ എനിക്ക്
എന്തായാലും ഞാൻ അഭിലാഷോട് ചോദിക്കാനുള്ളത്, മെഡിക്കൽ എടുക്കാൻ തയ്യാറാണോ? ഈ മൂന്ന്
ഇതിന്റെ കേസ് വന്നാൽ
ആവശ്യം വന്നാൽ എടുക്കാം,
പേര്
കേസ് നിങ്ങൾ നേരിടുമോ? അന്വേഷണം നേരിടുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നേരിടും.
കേസ് വന്നാൽ മുന്നോട്ട് പോകും, ഒരു കുഴപ്പമില്ല.
നിങ്ങൾ ഒളിച്ചോടുവോ?
ഈ
നമുക്ക് എന്തിനാ, നമുക്ക് തെളിയിച്ചാലേ പറ്റുള്ളൂ.
ഒളിച്ചോർണ എന്തിനാ?
ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ നമ്മളോട് പല ഇങ്ങോട്ട് ആവശ്യപ്പെട്ട കാര്യങ്ങളുമാണ് ഈ നേരെ തിരിച്ച് ഞങ്ങൾക്ക് നേരെ ആക്ഷേപിക്കുന്നത്.
ഒളിച്ചോർണ കാര്യമൊന്നുമില്ല,
ഇപ്പൊ നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളുടെ അവസ്ഥ എന്താ?
ഒരു കുഴപ്പമില്ല.
എനിക്കറിയില്ല, എന്റെ
ഡേഞ്ചറാണ്, ഡേഞ്ചർ.
അഭിലാഷിന് കുഴപ്പമൊന്നുമില്ല.
അറിഞ്ഞെന്ന് പോലും അറിയത്തില്ല.
ഒരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ തെറ്റുകാരനല്ലാന്ന് വീട്ടുകാർക്ക് ഇവനെ ഇഷ്ടമാണ്, എന്റെ പിള്ളേർക്ക് വരെ ഇഷ്ടമാണ്. പിന്നെ ഡാൻസും പാട്ടും.
മോനെ ബ്രൈറ്റിന്റെ വീട്ടിലിപ്പോ എങ്ങനെയാണ് അവസ്ഥ?
എന്റെ വീട്ടില് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് സംശയമാണ്.
വീട്ടിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അല്ല, ഇത് വരുമ്പോ അറിയുമല്ലോ.
ഇല്ല, എന്റെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്.
പിന്നെ എന്റെ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചു. ഒരാളെ തെറി വിളിക്കുമ്പോൾ എന്നെ താഴെ കമന്റ് ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഒരാളെ തെറി വിളിക്കുമ്പോൾ തിരിച്ചു പറയണം ഞാനാ പറയണത്, മറ്റൊരാളല്ല. ആണ് ബ്രൈറ്റേ?
അഭിലാഷ് മോനെ, നിന്നിലേക്ക് വരികയാണ്. ഇപ്പോ ഇങ്ങനൊരു പീഡന പരാതി വന്നു, ആരോപണം വന്നു, മീറ്റു എന്ന് പറഞ്ഞിട്ട് ഓരോ ഓൺലൈൻ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളെ എടുത്തുകൊണ്ട് നടന്നവരാണ്.
ആ
ഒരു സമയത്ത് നിങ്ങളെ നിലത്ത് വെക്കാതെ കൊണ്ടു നടന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്ന് നിങ്ങളെ
ഓൺലൈൻ മീഡിയ മാധ്യമം ഇപ്പൊ നമുക്കെതിരെ
എടുത്ത്
കുഴിയിലേക്കിട്ട് ചവിട്ടി താഴ്ത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കാരണം നിങ്ങളെ വെച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കിയവരാ, നിങ്ങളുടെ ഇന്റർവ്യൂകൾ ഒരുപാട് വന്നവരാ, അവർ തന്നെയാണ് ഇപ്പൊ നിങ്ങളെ ചവിട്ടാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
ഇപ്പൊ ഇന്റർവ്യൂവും റിവ്യൂ കൊണ്ട് ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ജീവിക്കും. ഈ ഫീൽഡ് ഈ കേസിലേക്ക് പെടുത്താൻ കാരണമുണ്ട്. കാരണം അലിൻ ജോസ് പെരേര എന്ന വ്യക്തിയെ ചെറിയ പയ്യനെ മാത്രം വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചാകര ഉണ്ടാകില്ല. കുറച്ചുകൂടി റീച്ച് കിട്ടണമെങ്കിൽ ആ സന്തോഷ് വർക്കിനെയും കൂടി പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോ മീഡിയക്കാര് പെൺകുട്ടിക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ടാവും, പൈസ കൊടുത്തിട്ടുണ്ടാവും, നല്ല രീതിയിൽ തന്നെ എമൗണ്ട് കൊടുത്ത് അവളെ ഇറക്കിയതാണ് ഈ ഫീൽഡിലേക്ക്. അല്ലെങ്കിൽ ഇത്രത്തോളം എല്ലാവരെയും ചേർത്ത് പറയില്ല. അലിൻ ജോസ് പെരേരയെ മാത്രം ഞാൻ മാത്രമാണ് കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ മാത്രം പറയേണ്ടതിന് ഇവരെല്ലാരെയും പെടുത്തിയത് ഈ മേഖലയിൽ ഉണ്ടാകാതിരിക്കാനും ഇനി മുന്നോട്ട് ഇവരെ ചർട്ടാക ചെയ്ത് കരിവാരി തേച്ച് അതുപോലെ കരിവാരി തേച്ച് ജയിലിലിട്ട് ഗോതമ്പുണ്ട തീറ്റിക്കാനാണ്. എന്റെ പുറകെ നടന്ന് പ്രേമിച്ചെന്ന് പറയുന്നുണ്ട്. അത്രക്ക് ആലമ്പുള്ള പെണ്ണ് എന്തിനടിയാ എന്റെ പുറകെ നടന്ന് കളിക്കാൻ നിൽക്കണത്? നിനക്ക് വല്ല പണിയില്ലേ? പോയി ചത്തുണി പറയാൻ പറ്റൂല.
ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നത്.
നമ്മുടെ പേർക്ക് നമ്മുടെ പേരും പറയുന്നത് നീ ചാകാടി. നീ രണ്ടാഴ്ച പരിചയപ്പെട്ടൊരു നായകനെ നട ഷോർട്ട് ഫിലിം നടന്നോണ്ട് നീ എന്തിനു പ്രേമിച്ച്? നിനക്ക് 40 വയസ്സല്ലേ, നീ പോയി 50 വയസ്സാണ് കെട്ട്. നിന്റെ പുറകെ 60 വയസ്സ് കഴിഞ്ഞ്.
അല്ല, ഈ കാര്യം പറഞ്ഞ് ഞാൻ റീ അടി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ വോയിസ് ഒക്കെ എന്റെ, പക്ഷെ ചാറ്റ് കിടപ്പുണ്ട്. ഞാൻ പറയുന്നുണ്ട്, നിനക്കൊരു 38 39 വയസ്സില്ലേ, നിനക്കൊരു 42 വയസ്സുള്ള ഒരാളെ കെട്ടിക്കോട്ടെ എന്ന് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് വയ്യ കളവന്മാരെ കെട്ടാൻ, അങ്ങനെ ഇങ്ങനെ മാടെ കൂടെ എന്നൊക്കെ ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
എന്തായാലും ഇത് വളരെ വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അലിൻ ജോസ് പെരേര എന്ന റിവ്യൂവറെയാണ് ഇത്ര നാൾ കണ്ടതെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത് അലിൻ ജോസ് പെരേര എന്ന ഒരു യുവാവിന്റെ, ഒരു 24 വയസ്സുകാരന്റെ പീഡന കഥകളാണ്. അലിൻ ജോസ് പെരേരയെ കുറിച്ച് വളരെ കുറച്ച് നാളുകൾക്കുള്ളിലാണ് നമ്മൾ അറിഞ്ഞത്. ഒരു ഷോർട്ട് ഫിലിമിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നായികയായി എത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം അഭിലാഷ് ആട്ടയവും ബ്രൈറ്റും ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്. ഇവർ ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും മസാജ് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞെന്നും ആരോപണം ഉയരുന്നു. ആറാട്ടണ്ണനെതിരെയും ഇപ്പോൾ ആരോപണം വന്നുകൊണ്ടിരിക്കുന്നു. ആറാട്ടണ്ണൻ ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും നിരവധി വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു എന്നും ഉടൻ തന്നെ തെളിവുകൾ പുറത്തുവിടുമെന്നുള്ള ഒരു ആരോപണം വരുന്നു. അലിൻ ജോസ് പെരേര വളരെ വിഷമത്തിലാണ് എന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ത് തന്നെയായാലും തീയില്ലാതെ പുകയുണ്ടാവില്ല.
അങ്ങനെ പറയുമ്പോൾ തന്നെ സത്യം ഏറെക്കാലം മൂടിവെക്കാൻ കഴിയുകയുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അലിൻ ജോസ് പെരേര പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അഭിലാഷ് ആട്ടായം തെറ്റായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബ്രൈറ്റ് അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിന് ഇത്തരത്തിൽ പരസ്യമായി അപമാനിക്കുന്നതിനേക്കാൾ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. നന്ദി.